Guys, welcome back to our YouTube channel. ഞങ്ങൾ ഈ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മളിന്ന് ഈവനിങ് വ്ളോഗ് എടുക്കാൻ പോവാണ് ഗൈസ്.
ഇപ്പോൾ നമ്മൾ
കമ്പി കമ്പി അയച്ചു വെച്ചു ഗൈസ്.
നമ്മള് പറമ്പിൽ ബസാർ.
പറമ്പിൽ ബസാർ പോണം ഗൈസ്. കമ്മ.
അടിയില് സിറ്റിയോ?
ഹിറ്റ്ലർ വാവ.
ഞാൻ ഭാര്യയാണ്, അതടക്കം മനസ്സിലാക്കണം.
ഓ, ഇത് ഭാര്യയാണ് കേട്ടോ, എല്ലാരും കാണുക, ഇത് ഭാര്യയാണ്, അവയുടെ ഭാര്യ. അവിടെ എത്തിയിട്ടെടുക്കാം ഗൈസ്. നമ്മൾ പഗ്ഗിന്റെ വീട്ടിലാണുള്ളത്. പഗ്ഗിനെ കാണാം. സ്വാജേച്ചിന്റെ എന്താ പറയാ, യൂട്യൂബിൽ വരും, സ്വാജേച്ചിന്റെ അക്കൗണ്ട് വരും. ഗൈസ്, വാവേട്ടൻ അവിടെയുണ്ട്.
ഞങ്ങൾ അഖിലേച്ചിന്റെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇനി പോവാൻ നിൽക്കുക. ഇനി അടുത്ത സ്ഥലത്ത് എത്തിയിട്ട് കാണാം. വീണ്ടും ശാന്തിഗിരിയിലേക്കാണ് വന്നത്. ശാന്തിഗിരിയിലേക്കാണ് ഗൈസ് ഞങ്ങൾ വന്നത്.
ഗൈസ്, നമ്മളിപ്പോ ശാന്തിഗിരിയാണുള്ളത്. ഇവിടെ എന്താണ് നിങ്ങൾക്ക് എന്താ എന്താ കോഴിക്കോട് താമരേന്റെ അമ്പലം.
ഇവിടെ ആ ശാന്തിഗിരി ആശ്രമം.
പിന്നെ മോൻ നോക്കുമ്പോ താമരന്റെ അമ്പലം.
ശാന്തി ഇത് ഞാൻ അതിന്റെ ഒരു വ്ളോഗ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് ഗൈസ്.
നോക്കിക്കാം, മുന്നോട്ട് വെക്കാൻ പറ്റും അവിടെ ഇവിടെ. ഹായ് ഗൈസ്, നമ്മളിപ്പോ ശാന്തിഗിരി എത്തി. കാണിച്ചു കൊടുക്കും.
രാത്രിയാണ് ഗൈസ്, ഇവിടെ നല്ല രസമുണ്ട് കാണാൻ.
രാത്രിയാണ് ഗൈസ്. തന്നെയൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഗൈസ്. എന്താണെന്ന് അറിയാം, നമുക്ക് പോയി നോക്കാം.
ആ
ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ആ ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടി അങ്ങോട്ട് കയറണമെങ്കിൽ നമ്മൾ കാല് കഴുകണം, ചെരുപ്പ് അയക്കണം, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആദ്യം തന്നെ ചെരുപ്പയച്ച് കാല് കഴുകിയിട്ടാണ് മേലെ കയറുക.
യെസ്, രാത്രി കാണാൻ നല്ല രസമുണ്ട്.
ഇനി ഇവിടെ സൈലൻസ് ആണ്, ഇവിടേക്ക് ക്യാമറ പറ്റൂല ഗൈസ്.
എന്താ, കമോൺ. നമ്മളതിൻ്റെ മുകളിലേക്ക് കയറണം. അവിടെ ഫോൺ അലോഡ് ആണോ അറിയില്ല. പറ്റുമോ? ഗൈസ്, ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. കപ്പിൾസ്.
ഗൈസ്, നമുക്കിവിടെ വേറൊക്കെ ഇട്ട് വന്നാൽ കുറെ നല്ല ഫോട്ടോസ് ഒക്കെ കിട്ടും. തിരിച്ചടന്നോ? അവരൊക്കെ പോയി. Never mind.
ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് പറയുന്നത് പൈസ
Mm.
കുറവാണ്. കൂടുതൽ സ്ഥലം ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ട്
Guys, ഇവിടെ ഇപ്പൊ പ്രാർത്ഥന നടന്നുകൊണ്ട്. Are you believing this type of God? He is not a god, but these people are believing that he is a god and they are always praying for them. He is just having a good spirit, okay, good vibes. Here always, if you go and sit a very um, open space.
You can feel
<laughs>
um, some സമാധാനം. The സമാധാനം will comes from this place.
Guys, അവിടേക്ക് ഒരു അമ്പലം തോന്നുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല.
എന്നെ കാണുന്ന കാണില്ലായിരുന്നു.
ഗൈസ്,
നല്ല രസമുണ്ടല്ലോ.
അയല്ലേ പറഞ്ഞ
നന്ദു ഇങ്ങോട്ട് എടുക്കടാ, നന്ദു ഇങ്ങോട്ട് വാടാ.
റൊമാൻസ്.
തീരുമാനായി.
ആ, എന്റെ കൂടെ ഞാൻ വേറെ ആരും കൂടെ നമുക്ക് എല്ലാവർക്കും നിക്കാം.
നന്ദു ഇങ്ങോട്ട്, ഇത് ഇങ്ങോട്ട് വാ, നന്ദു ഇങ്ങോട്ട് വാ.
ഇവിടെ വെളിച്ചുണ്ടായിട്ട്
മീനുണ്ടോ?
ആ.
നന്ദു മീനുണ്ടോ?
ആ കേറി വഴി കൂടെ ഇറങ്ങിന് ഗൈസ്. റീൽസ്, ഇനി റീൽസ് എടുക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്.
നമുക്ക് എത്ര ആവാസം
നിങ്ങൾക്ക് ശരിക്കും ഇരുപത്തിനാല് മണിക്കൂറെല്ലാം ചോദിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
എന്ത്?
മോളെ.
ആയിക്കോട്ടെ, എന്നാ പണിയെടുക്ക.